പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് അടുത്ത് വട്ടക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള കൃഷിത്തോട്ടത്തിലാണ്. ഏകദേശം ഒരു 400ഓളം മാവുകളുള്ള ഒരു തോട്ടമാണ്. വ്യത്യസ്ത ഇനം മാവുകൾ, ഹിമാപസന്ത്, അൽഫോൻസ, കാലാപാടി, മൽഗോവ പോലുള്ള നല്ല വെറൈറ്റികൾ മാവുകളുള്ള ഒരു തോട്ടമാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം വിളവ് വല്ലാതെ കുറവാണ്. നമുക്കറിയാം, ഈ മാവിലേക്ക് നമുക്കൊന്ന് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, മാവുകളൊക്കെ അതിൻ്റെ വളർച്ച, അതിൻ്റെ ഇലയുടെ ഒരു മുരടിപ്പ് നമുക്ക് ശരിക്കും കിളിപ്പിൻ്റെ ആ ഒരു മുരടിപ്പ് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ മാവിൻ തോട്ടം എന്ന് മാത്രമല്ല, ഈ മുതലമട എന്ന് പറയുന്ന ഈ സ്ഥലത്ത് 2 താലൂക്കോളം വരുന്നത് മുഴുവനും മാവിൻ തോട്ടങ്ങളാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് പറയുവാണെങ്കിൽ ഉൽപ്പാദനം വല്ലാതെ കുറഞ്ഞുപോയി. എന്തായിരിക്കും ഇതിന് കാരണം എന്ന് സത്യത്തിൽ ആരും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. നമുക്ക് ധാരാളം വളപ്രയോഗങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പല വിധത്തിലുള്ള വളപ്രയോഗങ്ങളെല്ലാം നമ്മൾ എപ്പോഴും പരീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഉൽപ്പാദന വർധനവ് ഉണ്ടാവുന്നില്ല. നമുക്കറിയാം, കാലാവസ്ഥയിൽ ഭയങ്കരമായുള്ള മാറ്റം വന്നു കഴിഞ്ഞു. അന്തരീക്ഷ താപനില വല്ലാതെ വർദ്ധിച്ചു, മണ്ണിൻ്റെ അടിയിലെ താപനില വർദ്ധിച്ചു. അതുകൊണ്ട് മണ്ണിനടിയിലെ താപനില വർദ്ധിച്ചത് കൊണ്ട് മണ്ണിനടിയിലുള്ള മൂലകങ്ങൾ വെന്തുരുകുന്ന ഒരു ചൂടാണ് നമുക്കിപ്പോൾ ഉള്ളത്. മണ്ണിനടിയിലെ മൂലകങ്ങൾ വെന്തുരുകുന്നത് മൂലം മറ്റ് മൂലകങ്ങളുമായുള്ള പ്രതിപ്രവർത്തനം സംഭവിക്കുകയും വിഷാംശം മണ്ണിൽ കൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചെടികൾക്ക്, ഈ മാവിന് മണ്ണിൽ നിന്നും വളം വലിച്ചെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ സംസ്ഥാനമൊട്ടാകെ എല്ലാ കാർഷിക വിളകൾക്കും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സൂക്ഷ്മ ഒരു വളമാണ്, ഒരു ബയോ ബൂസ്റ്ററാണ് ഹ്യൂമിക് എന്ന് പറയുന്നത്. ഹ്യൂമിക് ആസിഡ് നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ മണ്ണിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായി ഉണ്ടായിരുന്ന ഉൽപ്പന്നമാണ്, ബയോ ബൂസ്റ്ററാണ് ഹ്യൂമിക് എന്ന് പറയുന്നത്. ഹ്യൂമിക്, ഫൾവിക്, ഓക്സാലിക്കൊക്കെ മണ്ണിൽ പണ്ടേ ഉണ്ടായിരുന്നതാണ്. എന്നാൽ കാലക്രമേണ മണ്ണിൽ നിന്നും ഇവയെല്ലാം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയി. ഈ നമ്മൾ ഇപ്പോൾ ഈ ഹ്യൂമിക്, ഫൾവിക്, ഓക്സാലിക്കിൻ്റെ ഈ അംശം മണ്ണിൽ നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് കൃഷി മാത്രമല്ല, നമ്മുടെ ഏലത്തോട്ടങ്ങൾ, അതുപോലെ തന്നെ തെങ്ങും തോപ്പുകൾ, എല്ലാ കൃഷികളും താറുമാറാകാനുള്ള ചാൻസ് വല്ലാതെ കൂടുതലാണ്. എന്നാൽ നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഹ്യൂമിക് എന്ന് പറയുന്ന ഈ ഒരു വളം, അത് ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള വളമാണ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ റഷ്യൻ നിർമ്മിത ഉൽപ്പന്നമായ Organics humic peat potassium salt എന്ന് പറയുന്ന ഉൽപ്പന്നം വളരെ വിജയപ്രദമായിട്ടുള്ള നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതവും കുറഞ്ഞ അളവിൽ മാത്രം അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം പൂവുണ്ടാവുകയും നല്ലവണ്ണം കായുണ്ടാവുകയും നല്ല ഇലയും അതുപോലെ ഇലകളിലെ കേടുകൾ നമുക്കറിയാം. ഇന്ന് ഏറ്റവും ഒരു മാവ് അല്ലെങ്കിൽ ജാതി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മേൽഭാഗത്തുള്ള ഇലകൾ മുഴുവനും മഞ്ഞടിച്ച് വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു മരത്തിൻ്റെ ഒരു ചെടിയുടെ ഇല മഞ്ഞളിക്കുക എന്ന് പറയുന്നത് ഏറ്റവും അടിഭാഗത്തായിരിക്കണം. ഇത് ഏറ്റവും തുമ്പ് ഭാഗത്ത് വരെ ഇലകൾ മഞ്ഞളിച്ചിരിക്കുകയാണ്. കാരണം അന്തരീക്ഷ താപനില മൊത്തമായിട്ട് മാറിക്കഴിഞ്ഞു. അതായത് ഈ humic peat potassium salt, humic fulvic, oxalic acid ഇത് മണ്ണിലേക്ക് ഉപയോഗിക്കുക വഴി നല്ലവണ്ണം മണ്ണ് ശുദ്ധീകരിക്കപ്പെടുന്നു. മണ്ണിലുള്ള വളം ചെടി വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. മണ്ണിലുള്ള വളത്തെ അത് കൺവേർഷൻ ചെയ്യുന്നു. മാത്രമല്ല മണ്ണിൽ ജലാംശം വർദ്ധിക്കുന്നു, ബാഷ്പീകരണ തോത് കുറയ്ക്കുന്നു, മണ്ണിൽ ജൈവസമ്പത്ത് വർദ്ധിക്കുന്നു, നല്ലവണ്ണം വേരോട്ടം ഉണ്ടാകുന്നു, നല്ലവണ്ണം പൂവും കായും ഉണ്ടാകുന്നു, കാപൊഴിച്ചിൽ കുറയുകയും ചെയ്യുന്നു. നമ്മുടെ കേരളത്തിൽ ഇന്ന് എല്ലാ കാർഷിക മേഖലകളിലും ഇന്ന് ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് വരികയാണ്. എന്നാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഹൈ കോൺസെൻട്രേഷനായിട്ടുള്ള ഹ്യൂമിക് പീറ്റ് പൊട്ടാസ്യം സാൾട്ട് ഇപ്പോൾ വിപണനത്തിൽ നമുക്കിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് എല്ലാ കർഷകർക്കും ഇത് ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് എന്ന് ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഓരോ വർഷം മാറും തോറും കാർഷിക മേഖലയിൽ വൻ വൻ തകർച്ചകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉൽപ്പാദന വർധനവിൽ വരുന്ന ഈ തകർച്ച നമ്മുടെ കർഷകർക്ക് അത് താങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നൂതനമായിട്ടുള്ള നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള നൂതനമായിട്ടുള്ള ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചില്ല എങ്കിൽ നമ്മുടെ കാർഷിക മേഖല ഒരു വൻ തകർച്ചയിലേക്ക് നമ്മൾ കൂപ്പുകുത്തും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം മണ്ണിനനുസൃതമായിട്ടുള്ള കാലാവസ്ഥയ്ക്കനുസൃതമായിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് ഹ്യൂമിക് പീറ്റ് പൊട്ടാസ്യം സാൾട്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കിത് ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിത് ഉപയോഗിക്കുന്ന പക്ഷം, അത് ഏത് കൃഷി ആയിക്കോട്ടെ, ഉപയോഗിക്കുന്ന പക്ഷം അത് ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ്. 1 ml 1 litre വെള്ളത്തിൽ കലക്കി ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. നല്ലവണ്ണം റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നന്ദി, നമസ്കാരം.